കേട്ടോ.
ലിങ്ക് ഓപ്പൺ ആവുന്നില്ല എന്നൊക്കെ. ഏത് ലിങ്കാണ് അറിയില്ല. ഇത് ഇത് ഈ ലിങ്ക് ഓപ്പണാ?
ഏത്? ആ, അതൊക്കെ ഓപ്പൺ അല്ലേ?
ആ, ഓപ്പൺ.
അതിപ്പോഴല്ലേ സ്റ്റാർട്ട് ചെയ്ത്, എട്ടര ആയി, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ക്ലിയർ അല്ലേ? ആ,
ഓഡിയോ വീഡിയോ ക്ലിയർ ആണെങ്കിൽ നോക്കി പറയാം. നിങ്ങളുടെ ജില്ലയോ അല്ലെങ്കിൽ നേറ്റീവ് പ്ലേസോ ഒന്ന് കമന്റ് ചെയ്യുക. എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വന്നിട്ടുള്ളത് എന്നുള്ളത്. നമുക്ക് കോൺടെസ്റ്റ് പങ്കെടുക്കണവര് ആ ഓക്കെയാണ്. കോൺടെസ്റ്റ് പങ്കെടുക്കുന്ന ആളുകളുടെ പ്ലേസസ് എല്ലാവർക്കും ഒന്ന് അറിയാലോ. എവിടെ നിന്നൊക്കെ? കണ്ണൂരുണ്ട്,
കണ്ണൂരുണ്ട്,
തൃശ്ശൂരുണ്ട്, കണ്ണൂര്, പേരാമ്പ്ര, മഞ്ചേരി, പുത്തനത്താണി, മലപ്പുറം, കണ്ണൂര്, മഞ്ചേരി, ഷൊർണൂര്, മലപ്പുറം, വയനാട്, കണ്ണൂര്.
തൃശ്ശൂരുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ലൈവിൽ നിന്നും വിജയികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്.
ആ
അഞ്ച് വിജയികളെ ലൈവിൽ നിന്ന് തിരഞ്ഞെടുക്കും.
ആ
ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കും. അതിന് ചെറിയൊരു ടാസ്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയണതായിരിക്കും.
പുതിയതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒരു ലിങ്ക് ഇപ്പോൾ പോസ്റ്റ് ചെയ്യും. ആ ലിങ്ക് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ പേര്, സ്ഥലം, സ്ഥലമല്ല, നിങ്ങളുടെ പേര്, വാട്സപ്പ് നമ്പർ, ഇപ്പം നിങ്ങൾ ലൈവ് കാണുന്നുണ്ട് എന്നുള്ളതിന് ജസ്റ്റ് ഒരു യെസും ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് തിരിച്ച് ലൈവിലേക്ക് തന്നെ വരിക.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, ലിങ്ക് ഉണ്ടാവും. അപ്പൊ കമ്മ്യൂണിറ്റി
ലൈവ് കാണുന്നവരിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ലൈവ് കാണുക വേണം. നിങ്ങളുടെ നമ്പർ ഇതിൽ നിന്ന് പിക്ക് ചെയ്താൽ നിങ്ങൾ ലൈവിൽ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നിങ്ങളാണ് വിന്നർ എന്നുള്ളത്.
നിങ്ങളെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിലാണ് മെസ്സേജ് അയക്കേണ്ടത്.
മെസ്സേജ് അയക്കേണ്ടത്. ആ കാര്യങ്ങൾ അപ്പോൾ പറഞ്ഞുതരാം. സൗദിയിൽ ജിദ്ദ, നാട്ടിൽ മലപ്പുറം വണ്ടൂർ. ആ ജിദ്ദയിൽ നിന്നൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഹായ് ഹാരിസ് ബാബു. ഓക്കെ. പിന്നെ ആ ലിങ്ക് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അഥവാ ഗ്രൂപ്പിൽ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എറണാകുളം. വളരെ സന്തോഷം. നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തും ഒക്കെ ആളുകൾ ആ പങ്കെടുക്കുന്നുണ്ട്.
ആളുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത മാസം മുതൽ ഇപ്പോൾ രണ്ട് കോൺടെസ്റ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മാസം, ഏതേത് മാസം, ജൂലൈ ആഗസ്റ്റ് മുതൽ നമ്മൾ ചെറിയ അപ്ഡേറ്റ്, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്.
ഇത് ജൂലൈ ഓഗസ്റ്റ് ആ ചെറിയ അപ്ഡേഷൻസും ആ ചേഞ്ചുകളൊക്കെ ആ
ക്യാഷ് പ്രൈസ് കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് വഴി അറിയിക്കും. ആരും ഇപ്പോൾ കോൾ ചെയ്താൽ നമ്മൾ എടുക്കൂല. രണ്ട് ഫോൺ ഒരു സമയം ബെല്ലടിച്ചും. അപ്പോൾ ആ
വാട്സപ്പ് ലിങ്ക്ഡ് വൈസ് വാട്സപ്പ് ഈ ഈ ഫോണിൽ ഇപ്പൊ ലൈവ് എടുക്കുന്ന ഫോണിലും വാട്സപ്പ് ഉണ്ട്. അതേ സെയിം വാട്സപ്പ് ഈ ഫോണിലും ഉണ്ട്.
മിസ് കോളൊന്നും അടിക്കാതിരിക്കുക.
ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് നമ്മുടെ കമ്മ്യൂ ഇതിന്റെ ലൈവിൽ പങ്കെടുക്കുന്നവരുടെ ലിങ്ക് കേട്ടോ.
ഓക്കെ, ലിങ്ക്
അപ്പൊ അതൊന്ന് ഫില്ല് ചെയ്യുക. ഈ കാണുന്ന എല്ലാവരും ഒന്ന് സബ്മിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരിക കേട്ടോ.
സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് തിരിച്ചു വരാം.
ഫില്ല് ചെയ്യാനുള്ള ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അഥവാ ഗ്രൂപ്പിൽ ഇല്ലാത്ത ആരെങ്കിലും ആണെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഫില്ല് ചെയ്യാം. നമുക്ക് ഏതായാലും ലൈവിൽ നിന്നുള്ളവർ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായിട്ട് ഇന്ന് നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള ആളുകളിൽ നിന്ന് ഫസ്റ്റ് സെലക്ട് ചെയ്യുക. അതിന് ശേഷം ലൈവിൽ നിന്ന് ഉള്ളവരെ സെലക്ട് ചെയ്യുക. അതുവരെ വരുന്നവരൊക്കെ വരട്ടെ.
അപ്പോൾ തുടങ്ങല്ലേ നമുക്കെന്നാ.
ആ ആ സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പോൾ വിജയിക്ക് ലഭിക്കാൻ പോകുന്നത് നമുക്ക് റിസോർട്ടിൽ സ്റ്റേ ആണ്. ഇത് ഇതിൻ്റെ മെയിൻ ഈ കോണ്ടസ്റ്റിന് രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്ന് നമുക്കുള്ള ഉദ്ദേശം പ്രൊമോഷന്, ഇങ്ങനെ കോണ്ടസ്റ്റ് സ്റ്റാറ്റസ് വെക്കുമ്പോൾ നമുക്ക് സെയിൽ വരും. നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് ഇത്രയും ഇപ്പോൾ നാലായിരം അയ്യായിരം ഒന്നും കൊടുത്ത് റിസോർട്ട് നിൽക്കാൻ പറ്റാത്തവർക്ക് ഒരു ചെറിയൊരു ആശ്വാസം, ചെറിയൊരു പൈസക്ക് നമ്മൾ സ്റ്റേ കൊടുക്കുക. അപ്പോൾ ചെറിയ പൈസ എന്ന് പറയുന്നത് കൂടെ എക്സ്ട്രാ ആളുകൾ ഉണ്ടെങ്കിലാണ് കൂടുതൽ പൈസ വരുള്ളൂ.
ജി
അല്ലെങ്കിൽ വെറും ജി എസ് ടി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പൈസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്റ്റേ ചെയ്ത് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിജയിയെ തിരഞ്ഞെടുക്കാം. ഇന്ന് നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അഞ്ച് വിജയികളെ തിരഞ്ഞെടുക്കും. അതേപോലെ ലൈവ് കാണുന്നവരിൽ നിന്ന് അഞ്ച് വിജയികളെ തിരഞ്ഞെടുക്കും.
അഞ്ച് തിരഞ്ഞെടുക്കും.
അപ്പോൾ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് നമ്മൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തത്. എല്ലാവർക്കും അറിയായിരിക്കും, കുറഞ്ഞ ആൾക്കാർ മാത്രമേ പുതിയ ആൾക്കാരുണ്ടാവുള്ളൂ. അപ്പോൾ റാൻഡം നെയിം പിക്കർ എന്നിട്ടുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാറുള്ളത്.
അപ്പോൾ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഫോൾഡറിലാണ് ഈ ആഴ്ച സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള എല്ലാവരുടെയും നമ്പേഴ്സ് ഉള്ളത്. നമ്പേഴ്സ് ആണുള്ളത്, പേരും സ്ഥലമൊന്നും അല്ല. പിന്നെ ഇതിനു മുമ്പ് കുറേ ഫോൾഡറുകൾ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാം ഡിലീറ്റ് ഒഴിവാ ചെയ്ത് ഒഴിവാക്കി ഈ മാസത്തെ മാത്രം വെച്ചതാണ്. അപ്പോൾ ഇതിൽ ചൂസ് നെയിം അടിച്ച് കഴിഞ്ഞാൽ ഈ ഈ ആഴ്ച സ്ക്രീൻ അയച്ചിട്ടുള്ള കോൺടെസ്റ്റിൽ പങ്കെടുത്ത് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള എല്ലാവരുടെയും നമ്പേഴ്സ് ഇതിലുണ്ട്. ഇതിൽ ചൂസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഫസ്റ്റ് വിന്നറിനെ നമുക്ക് കിട്ടും. അപ്പോൾ ടൈം കളയണില്ല, ചൂസ് അടിക്കുകയാണ്. ഫസ്റ്റ് നമ്പർ എൺപത്തി ആറ് അൻപത്തി ഒമ്പത്, ലാസ്റ്റ് നമ്പർ എൺപത്തി ആറ് അൻപത്തി ഒമ്പത് ഉള്ള ആൾക്കാണ് നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ആള് സ്ക്രീൻഷോട്ട് അയച്ചിട്ടില്ലേ എന്നുള്ളത്
ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യണം. സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട് സൺഡേ.
സൺഡേ
അപ്പോൾ ആളെ ഒന്ന് മെസ്സേജ് ചെയ്തിട്ട് അറിയിക്കുകയാണ്.
അപ്പോൾ ആളെ മെസ്സേജ് അയച്ച് വിന്നറാണെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ആളെ സെലക്ട് ചെയ്യാൻ പോവാണ്. അൻപത് അറുപത്തി ഏഴ് ലാസ്റ്റ് നമ്പർ അൻപത് അറുപത്തി ഏഴുള്ള ആളെയാണ് നെക്സ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അൻപത് അറുപത്തി ഏഴ് ലാസ്റ്റ് നമ്പറുള്ള ആള്. ഇയാൾ മൺഡേ സ്ക്രീൻഷോട്ട് അയച്ചതാണ്. ഈ ആഴ്ച സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള എല്ലാവർക്കും നമ്മൾ ആ മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള എല്ലാവർക്കും ബ്രോഡ്കാസ്റ്റ് ആ സേവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആ
സേവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ സേവ് ചെയ്യും, നിങ്ങളും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് റീഡ് ആയിട്ടുണ്ടാവും, അല്ലാത്തവർക്ക് റീഡ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ മാക്സിമം നമ്മൾ സേവ് ചെയ്താലാണ് നമ്മളിങ്ങനെ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ റീഡ് ആവാൻ കഴിയുള്ളൂ.
ഇനി മൂന്നാമത്തെ ആളെ സെലക്ട് ചെയ്യാണ്.
ഇനി
എൺപത്തി ഏഴ് നാൽപ്പത്തി ആറ് ലാസ്റ്റ് നമ്പർ എൺപത്തി ഏഴ് നാൽപ്പത്തി ആറുള്ള ആളെയാണ് മൂന്നാമതായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇയാൾ സ്ക്രീൻഷോട്ട് അയച്ചതും മൺഡേ തന്നെയാണ്. ഈ മെസ്സേജ് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്. നാലാമത്തെ ആളെ എടുക്കുകയാണ്. നാൽപ്പത്തി ഒന്ന് അറുപത്തി എട്ട് ലാസ്റ്റ് നമ്പർ നാൽപ്പത്തി ഒന്ന് അറുപത്തി എട്ട് നാൽപ്പത്തി ഒന്ന് അറുപത്തി എട്ട് ലാസ്റ്റ് നമ്പർ. ആരെങ്കിലും ലൈവ് കാണുന്നവർ നമ്മുടെ ഫോം ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
ഫോം ഫില്ല് ചെയ്യാ
നിങ്ങളുടെ പേരും വാട്സപ്പ് നമ്പറും ഇപ്പോൾ ലൈവ് കാണുന്നുണ്ട് എന്നുള്ളതും കൊടുത്തിട്ട് അത് സബ്മിറ്റ് ചെയ്യുക.
മിനിറ്റ്
എന്നിട്ട് തിരിച്ച് ലൈവിലേക്ക് തന്നെ വരിക. ലൈവിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വിജയികളിൽ നിങ്ങളുടെ നമ്പർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് ചെയ്യുന്നത് കേട്ടോ. മറ്റേത് നിങ്ങൾ ലൈവിൽ പങ്കെടുത്തില്ല എന്നുള്ളത് നമ്മൾ അറിയില്ലല്ലോ. അത് ഫില്ല് ചെയ്താൽ ലൈവ് കാണുന്നുണ്ട് എന്നുള്ളൊരു അർത്ഥമുണ്ട്. പിന്നെ വിന്നർ ആയാൽ സ്പോട്ടിൽ റെസ്പോണ്ട് ചെയ്താലാണ് ലൈവ് കാണുന്നുണ്ട് എന്നുള്ളത് കൺഫേം ആവുള്ളൂ. അതുകൊണ്ടാണ് തിരിച്ചിങ്ങോട്ട് തന്നെ വരണമെന്ന് പറയാൻ കാരണം. ഇയാൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ളത് മൺഡേ ആണ്.
ഇപ്പം എത്ര വിജയി? നാലോ?
നാല് വിജയികളായി.
അപ്പോൾ ആരെങ്കിലും ഫോം ഫില്ല് നിങ്ങളെ ഫോം ഫില്ല് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഫില്ല് ചെയ്തിട്ട് പെട്ടെന്ന് വരിക. രണ്ട് വിജയം കൂടി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു വിജയികളും ലാസ്റ്റ് വിജയം കൂടി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ
ഒരു ആ ഒറ്റ വിജയി, ലാസ്റ്റത്തെ ഒറ്റ വിജയി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിത് സ്ക്രോൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മളോട് ഒന്ന് രണ്ട് പ്രാവശ്യം ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രോൾ ഫുള്ള് ചെയ്തിട്ടില്ലല്ലോ, അപ്പം ഞങ്ങളുടെ നമ്പർ കിട്ടിയില്ലെങ്കിലോ. ഇത് ആപ്ലിക്കേഷനാണ്, നമ്മൾ മാനുവലി ചെയ്യുന്നതല്ല. അപ്പം സ്ക്രോൾ ചെയ്തോ ഇല്ലേ എന്നുള്ളതല്ല ഇവിടെ വിഷയം. എവിടുന്നെങ്കിലും ഏതെങ്കിലും നമ്പർ എടുത്തിട്ട് തരികയാണ് ചെയ്യുക. കമൻറ്റ് പിക്കർ പോലെ തന്നെയാണ്. അപ്പോൾ സ്ക്രോള് ജസ്റ്റ് നമ്മൾ വെറുതെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ലാസ്റ്റത്തെ ഈ ആഴ്ചത്തെ ലാസ്റ്റത്തെ വിന്നർ സെലക്ഷനിലുള്ള, അതായത് സ്ക്രീൻഷോട്ട് അയച്ച ലാസ്റ്റത്തെ വിജയി മുപ്പത്തി എട്ട് എൺപത്തി നാല്, മുപ്പത്തി എട്ട് എൺപത്തി നാല്. ഇനിയാണ് നമ്മൾ ലൈവിൽ നിന്നുള്ള ആളുകളെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അത് ഫില്ല് ചെയ്ത് അതിലെ അങ്ങ് പോയി പോവരുത്. ആ ആ
തിരിച്ച് ക്യാമറ തിരിച്ച് വെച്ചിട്ട് പറയാം.
ഇത് ഇന്ന് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള ആള് ജസീല കെ പി കണ്ണൂര് ഒരു വിജയി, പേരും സ്ഥലവും അയച്ചിട്ടുണ്ട്. എല്ലാ വിജയികളെയും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും. എല്ലാവരുടെ പേരും സ്ഥലമൊക്കെ കിട്ടിയിട്ട് ശേഷം സ്റ്റാറ്റസിലും ഇടും. വിജയികൾക്കുള്ള എല്ലാ അപ്ഡേഷനും കാര്യങ്ങളും അതും ഒരുമിച്ച് നാളെ വൈകുന്നേരത്തിന് മുമ്പായിട്ട് അറിയിച്ചു തരുന്നതായിരിക്കും.
ഇപ്പം അഞ്ച് വിജയികളെ തിരഞ്ഞെടുത്തു.
അഞ്ച് വിജയികളെ നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അഞ്ച് ലൈവ് കാണുന്നവരിൽ നിന്നുള്ള അഞ്ച് വിജയികളെ കൂടി തിരഞ്ഞെടുക്കാനുണ്ട്.
ഇപ്പോൾ
അപ്പോൾ ഫില്ല് ചെയ്തിട്ടുണ്ടാവും എല്ലാവരും എന്ന് വിശ്വസിക്കുന്നു.
വിജയികൾ ആയവർക്ക് നാളെ വൈകുന്നേരത്തിനുള്ളിലാണ് റീപ്ലൈ ലഭിക്കുക കേട്ടോ. എല്ലാ വിജയികളും പേരും സ്ഥലവും തന്നതിന് ശേഷം മാത്രമാണ് ഒരുമിച്ച് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് വഴിയാണ് നമ്മൾ റീപ്ലൈകൾ അറിയിക്കുക. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ പിന്നെ ഇപ്പം എത്ര നൂറ്റി മുപ്പത്തിനാല് ആൾക്കാർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ നൂറ്റി മുപ്പത്തിനാല് ആൾക്കാർ ഇതുവരെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ് പേരാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കാണുന്നത്.
നൂറ് പേരെ ലൈവിലുള്ളൂ. നമ്മൾ ഒരാളെ നമ്പർ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് മിനിറ്റിനുള്ളിൽ റീപ്ലൈ തരുന്ന ആളെയാണ് നമ്മൾ വിജയമായിട്ട് കണക്കാക്കുക.
ആ ആ ആള്
അത്
റീപ്ലൈ തരേണ്ടത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ
നിങ്ങളെ പേരല്ല, നിങ്ങളെ നമ്പർ ഇവിടെ പിക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കേണ്ടത്.
ആ
കാരണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് ആ ഫോമിൽ ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾ റാൻഡം നെയിം പിക്കറിലേക്ക് എങ്ങനെ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാം. കൊണ്ടുവന്നിട്ട് ഒരാളെ നമ്മൾ ഇതേപോലെ പിക്ക് ചെയ്യും. ആ പിക്ക് ചെയ്ത ആൾക്ക് നമ്മൾ മെസ്സേജ് ചെയ്യില്ല.
ആ ആള് ഇങ്ങോട്ട് ആ
ആ ആള് ഇങ്ങോട്ട് മെസ്സേജ് ചെയ്യുമ്പോഴാണ് ലൈവ് കാണുന്നത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളല്ലോ.
അതായത് ഫില്ല് ചെയ്ത് പോയവരുണ്ടാവും. അപ്പം അങ്ങോട്ട് മെസ്സേജ് അയക്കുമ്പോൾ അങ്ങോട്ട് റീപ്ലൈ വരുമല്ലോ. അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ അത് നട അതല്ലല്ലോ ലൈവ് കാണുന്നവർ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇനി അതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കടക്കുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ആ ഫോം നമ്മളെ റാൻഡം പിക്കറിലേക്ക് എത്തും. അതെങ്ങനെ എത്തുന്നത് നിങ്ങൾ കണ്ടുപിടും നോക്കില്ല. ഇപ്പോൾ നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത്
ഇപ്പൊ നിങ്ങൾ ഈ ഇതിലാണ് സർവേ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ടുള്ള എല്ലാ റെസ്പോൺസും വന്ന് കിടക്കുന്നത്.
ഫോം ഫില്ല് ചെയ്ത്
മുപ്പത്തിനാല് റെസ്പോൺസാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് റെസ്പോൺസ് അപ്ഡേറ്റ് ആയി വന്നപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുകയാണ് ചെയ്യുക. ഫസ്റ്റ് ഷീറ്റിലേക്ക്, ഗൂഗിൾ ഷീറ്റിലേക്ക്
ഷീറ്റിലേക്ക് ഗൂഗിൾ ഷീറ്റിലേക്ക് കോപ്പി ചെയ്യും. ആരും വാട്സപ്പിൽ മെസ്സേജ് അയക്കണ്ട. ആര് മെസ്സേജ് ചെയ്താലും റീപ്ലൈ ലഭിക്കില്ല. കാരണം ഇപ്പോൾ ലൈവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അന്നത്തെ പോലെ തന്നെ.
ഏഹ് എന്നതുപോലെ തന്നെ പോയോ?
ഇല്ല, അത് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടാത്ത
ഞാൻ ചെയ്തു കിട്ടിയോ?
കിട്ടി. ആ
ആ നിങ്ങൾ ഫില്ല് ചെയ്ത പ്രകാരം നിങ്ങളെ പേരും മൊബൈൽ നമ്പർ തെറ്റാ വന്നിട്ടുണ്ടെങ്കിൽ ഫുൾ നമ്പർ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ഷീറ്റിൽ ആ ആയോ?
അത് നോക്കാം,
കിട്ടിയിട്ടുണ്ടോ?
ക്ലിയർ ആണോ നോക്കാം.
അത് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുമോ? നമുക്കിവിടെ കറണ്ട് പോയപ്പോൾ വീഡിയോ വൈഫൈ കട്ടായി സ്റ്റക്ക് ആയതാണ്.
വൈഫൈ കട്ടായതാ.
ഓക്കെ ആണെങ്കിലും ഒന്ന് അറിയിക്ക്. ഇവിടെ ഫൈവ് ജിയോ ഫോർ ജിയോ റോട്ടിൽ ഇറങ്ങണോ?
നോക്കാം, ആയിരുന്നു കേട്ടോ. ക്ലിയർ ആണോ?
ഓക്കെ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയണേ. ഓക്കെ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയാ.
കമന്റ് ഒന്നും വരുന്നത് കാണുന്നില്ല. നൂറ്റഞ്ച് പേര് ലൈവിലുണ്ട്. ആ അത് ഇങ്ങനെ കിടക്കാം.
ഇല്ല, അല്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ clear. ആ നമുക്ക്
ആ, കറണ്ട് പോയതുകൊണ്ടാണ് നമ്മളിപ്പോൾ പുറത്തിറങ്ങിയേക്കാണ്. റൂമിൽ റേഞ്ച് കുറവാണ്. അത് ക്ലിയർ ആണ് നമ്പറുകൾ എന്നത് കോപ്പി ചെയ്തോ.
ആ ഇത് നമ്മൾ ചെയ്യുന്നത് വാട്സപ്പിലുള്ള നമ്മളിപ്പോൾ ഫില്ല് ചെയ്തിട്ടുള്ള എല്ലാ വാട്സപ്പ് നമ്പേഴ്സും കോപ്പി ചെയ്യുകയാണ് ചെയ്യണത് ഫസ്റ്റ്. എന്നിട്ട് അത്
വോയിസ് ക്ലിയർ അല്ലേ? ക്ലിയർ കുറച്ച് കുറവാണ്. കറണ്ട് വന്നിട്ടുണ്ട്.
കറണ്ട് വന്നു പോകണോ?
ആ, റൂമിൽ തന്നെ പോലെ. ഒരു മിനിറ്റ്, നമ്മൾ റൂമിൽ തന്നെ ചെന്നിട്ട് വൈഫൈ കണക്ട് ആവാം. ചെല്ലോ,
ഫ്രണ്ട് ക്യാമറ
വൈഫൈ കണക്ട് ആകാം. കണക്ട് ചെയ്താ
കണക്ട് ആയിട്ടില്ല.
ക്ലിയർ ആണോ? എന്താ ഇപ്പൊ ക്ലിയർ ആണോ? കറണ്ട് വന്നിട്ടുണ്ട്, വൈഫൈ കണക്ട് ആയിട്ടുണ്ട്. ഓക്കെ അല്ലേ? യെസ്, ക്ലിയർ ആണല്ലേ? ക്ലിയർ ആണോ? കണക്ട് ആയിട്ടുണ്ട്. വാ, ബാക്ക് ക്യാമറ എടുക്കാം. ഇവിടെ കോപ്പി ചെയ്തോ.
ആ കോപ്പി എടുത്തു. അത് നമ്മൾ ആദ്യം ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് റാൻഡം ഇത് ഇതിൻ്റെ വാട്സ് പ്രൊമോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ് കേട്ടോ. ഇത് ഇതൊരു പെയ്ഡ് വേർഷനാണ്. ഗ്രാബ് ചെയ്യാനും നമ്മൾ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്പേഴ്സൊക്കെ സേവ് ചെയ്യാറുള്ളത്, മാനുവലി ചെയ്യുന്നതല്ല. അപ്പോൾ ഇതിലേക്ക് ഇപ്പം നമ്മൾ കോപ്പി ചെയ്തിട്ടുള്ള എല്ലാ നമ്പേഴ്സും പേസ്റ്റ് ചെയ്യാണ്. ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പതിനേഴ് ഏഴ് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഫോൾഡറാണ്.
നൂറ്റി നാൽപ്പത്തഞ്ചിന് അത് ഹെഡിങ് ഉണ്ടാവും ഒന്ന്.
നൂറ്റി നാൽപ്പത്തി അഞ്ച്. ആ അതിലൊന്ന് ഹെഡിങ് ഇക്കാരം. അത് നമ്മൾ ടെക്സ്റ്റ് ഫയലായിട്ട് ഗൂഗിൾ ഡ്രൈവിലേക്ക് സേവ് ചെയ്യണം. പതിനേഴ് ഏഴ് ഇരുപത്തി അഞ്ച് ലൈവ് എന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഫോൾഡർ മാറിപ്പോവും. നേരത്തെ ഫയലിൻ്റെ അതേ പേര് തന്നെ ആവുമ്പോഴേ.
ഇല്ല,
സേവ് ആയോ? ആയത് കാണിച്ചില്ല, നോക്കട്ടെ ആയോ. അത് ഈ റാൻഡം നെയിം പിക്കറിലേക്ക് ഇപ്പം നമ്മൾ സേവ് ചെയ്തില്ലേ, അത് സേവ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കട്ടെ.
ഫയലിനെ സേവ് ആയിട്ട് ഇവിടേക്ക് പേസ്റ്റ് ചെയ്യല്ലേ ചെയ്യുക.
അല്ല, ആ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കും. എന്താ പതിനേഴ് ഏഴ് ഇരുപത്തി അഞ്ച് ലൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഫോൾഡർ എട്ട് അമ്പത്തിനാലിന് നമ്മൾ സേവ്.
എട്ട് അൻപത്തിനാലിലാണ് സേവ് ചെയ്ത ഫയലാണ്.
ആ
അതിനെ അതിലേക്ക് ലോഡ് ചെയ്തു ലോഡ് ചെയ്തു. ഇനി ഇതിൽ ഒരാളെ സെലക്ട് ചെയ്താൽ അയാളാണ് ഫസ്റ്റ് വിജയി അല്ലേ?
ആ ഇതിലൊരാളെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളാണ് ലൈവ്
അവരായിരിക്കും ലൈവിൽ ആദ്യത്തെ വിജയി. ആ ആള് ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന ആള് വിജയമായിട്ട് ഇപ്പം നിങ്ങളെ മൊബൈൽ നമ്പർ ഇപ്പോൾ നൂറ്റി ഇരുപത്തി എട്ട് ആള് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
വിജയമായിട്ട് നമ്മൾ പരിഗണിക്കണമെങ്കിൽ
ഇതിൽ നിന്ന് ഒരാളെ നമ്മൾ പിക്ക് ചെയ്യും. അങ്ങനെ അഞ്ച് പേരെ പിക്ക് ചെയ്യും. ആ പിക്ക് ചെയ്യണ ആൾക്ക് മനസ്സിലാവും ഇത് എൻ്റെ നമ്പറാണെന്ന്. ആ ആള് നമ്മളെ ഈ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചിട്ടുള്ള വാട്സപ്പിലേക്ക് പേരും ജില്ലയും മാത്രം മെസ്സേജ് ചെയ്യാം.
ടൈപ്പ് ചെയ്ത്
അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നാളെ രാ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ലഭിക്കും.
ആ അറിയിക്കും.
ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട പണി ഇത്രയേ ഉള്ളൂ. വേറെ ഒരു മെസ്സേജും അയക്കാതിരിക്കുക.
നിങ്ങളെ നമ്പറാണ് പിക്ക് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ
എന്നെങ്കിൽ ആ നമ്പറിന് മാത്രം, ആ നമ്പറെ നമ്മൾ നോക്കുള്ളൂ, മറ്റു നമ്പറുകളൊന്നും നോക്കില്ല. ആരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണ്ട. വിജയമായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കേണ്ട അഞ്ച് പേരാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ആ അഞ്ച് പേര് റീപ്ലൈ തന്നിട്ടില്ലെങ്കിൽ അടുത്ത ചാൻസ് പോകും.
ആൾക്ക് ആ ചാൻസ് പോവും. ആ
നാല് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഏതാ ഫോൾഡർ? ആ രണ്ട് മൂന്ന് എല്ലായിടത്തും കറക്കിക്കോ.
ആ ഫോൾഡർ ഇതാണ് നൂറ്റി നാൽപ്പത്തഞ്ച് പേര്.
അങ്ങോട്ട്
ഓക്കെ, ഫസ്റ്റ് ആള് അൻപത്തി നാല് പതിനഞ്ചാണ് ലാസ്റ്റ് നമ്പർ. അൻപത്തി നാല് പതിനഞ്ചുള്ള ആള് ലൈവ് കാണുന്നുണ്ടെങ്കിൽ
ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പേരും ജില്ലയും മെസ്സേജ് ചെയ്യുക.
ഇതിലും ടൈപ്പ് ചെയ്തിട്ട് മെസ്സേജ് അയക്കുക.
വേറെ ആരും മെസ്സേജ് ചെയ്താലും അത് റീ ഓപ്പൺ ചെയ്യൂല,
നമ്മൾ ഈ നമ്പർ മാത്രം എടുത്തിട്ടേ നോക്കുള്ളൂ റീപ്ലൈ വന്നേണോ ഇല്ലയെന്നുള്ളത്.
ചെക്ക് ചെയ്യുള്ളൂ.
അൻപത്തി നാല് പതിനഞ്ച് ലാസ്റ്റ് നമ്പറുള്ള ആള്.
ഒരാളെ സെലക്ട് ചെയ്ത് അടുത്ത ആളെ നമുക്ക് സെലക്ട് ചെയ്യാം.
ആ ഒന്ന്
അയാൾക്ക് നാല് മിനിറ്റാണ് സമയമുള്ളത്. ഇപ്പം എത്ര സമയം? അൻപത്തി ആറ്.
അൻപത്താറ്.
ഒമ്പത് മണിക്ക് ഇയാൾ റീ ഒമ്പത് മണി വരെ റീപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ചാൻസ് അടുത്ത ആളെ സെലക്ട് ചെയ്യും.
ഇയാൾക്ക് പകരം വേറൊരാൾക്ക് പോകും. അടുത്ത ആളെടുക്കുകയാണ്.
ഒറ്റയ്ക്ക് എടുക്കല്ല, ആക്കുമ്പോൾ എടുത്താൽ മതി.
ആ ഇരുപത്തി അഞ്ച് അറുപത്തി ഏഴ് ലാസ്റ്റ് നമ്പർ ഇരുപത്തി അഞ്ച് അറുപത്തി ഏഴ്. ഇന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് ആരോ, ഷെഫീഖ് പുതുശ്ശേരി. ഇന്നില്ലാന്ന് ഉറപ്പിക്കാനായിട്ടില്ല, ഇത് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. കാരണം ഇവര് റെസ്പോണ്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ പകരം വേറെ ആളെടുക്കും. ഫസ്റ്റത്തെ ആള് അൻപത്തിനാല് പതിനഞ്ച് ലാസ്റ്റ് നമ്പറുള്ള ആള്, രണ്ടാമത്തത് ഇരുപത്തി അഞ്ച് അറുപത്തി ഏഴ് ലാസ്റ്റ് നമ്പറുള്ള ആള്.
ആഴ്ചകളൊന്ന് മെസ്സേജ് ചെയ്തോ നോക്ക്.
ഇല്ല, ഇത് എട്ട് അമ്പത്തി ആ അയച്ചിട്ടുണ്ട്.
എന്താ
നെയിം മൊഹ്സിന്, ഡിസ്ട്രിക്റ്റ് മലപ്പുറം, എട്ട് അൻപത്തേഴിന്.
എത്ര? ഒമ്പത് അമ്പത്തി ഏഴ്.
ആ നമ്മൾ തിരഞ്ഞെടുത്തത് നാൽപ്പത്തി അൻപത്തി ആറിന് അൻപത്തി ആറിന്.
നമ്മൾ തിരഞ്ഞെടുത്ത് ആ ആ കാരണം ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ റീപ്ലൈ തരാൻ കഴിയും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പാർ കണ്ടിട്ടുള്ളത്.
ആ
രണ്ടാമത്തെ ആൾ അയച്ചിട്ടുണ്ടോ നോക്ക്,
രണ്ടാമത്തെ ആള് ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഒരാളെ സെലക്ട് ചെയ്യാം. ഒരു വിജയം നമുക്ക് കൺഫേം ആയി.
ആ ഇവർക്ക് ഇയാൾക്കൊന്ന് ഇയാൾക്കൊന്ന് ഫസ്റ്റ് ഓക്കെ കൊടുക്കട്ടെ.
ലാബിൽ ഇപ്പോൾ തന്നെ ഇട്ടേച്ചോളാം.
അത് പിന്നിടാം, അത് കുഴപ്പമില്ല.
ഞാൻ തരണ്ടേ പേര്?
ഇനി ആ ഇനി അടുത്ത ആളെടുക്കുകയാണ്. അൻപത്തി മൂന്ന് ഇരുപത്തിനാല്, ലാസ്റ്റ് നമ്പർ അൻപത്തി മൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് അൻപത്തി മൂന്ന് ഇരുപത്തിനാല് നമ്പറുള്ള ആള് ലൈവ് കാണുന്നുണ്ടെങ്കിൽ ആളുടെ പേരും സ്ഥലവും.
അഞ്ഞൂറ്റി പതിമൂന്ന് ആറ്. വെറുതെ മെസ്സേജ് അയക്കരുത്, നമ്മൾ നോക്കൂല.
ആ നോക്കട്ടെ. ഇനി കിട്ടാനുള്ളത് ഇരുപത്തി അഞ്ച് അറുപത്തി ഏഴ്. പിന്നെ ഇപ്പൊ സെലക്ട് ചെയ്തത് അതൊന്ന് അപ്ഡേറ്റ് ആയി വരട്ടെ.
ആ ഒന്ന്
അൻപത്തി മൂന്ന് ഇരുപത്തിനാല്, ലാസ്റ്റ് നമ്പർ അൻപത്തി മൂന്ന് ഇരുപത്തിനാല്.
രണ്ടാമത്തെ ആളെ മെസ്സേജ് വന്നിട്ട് നോക്കാം.
ഇല്ല, വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, ഇതുവരെ ആളത് വന്നിട്ടില്ല. മൂന്നാമത്തെ ആളെ തിരഞ്ഞെടുത്തോ.
മൂന്നാമത്തെ ആൾ എടുത്തു പോ. ഇനി നാലാമത്തതാണ് കണക്കില്, പക്ഷെ റെസ്പോണ്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ്. എൺപത്തി നാല് പൂജ്യം അഞ്ച്. അടുത്ത ആള് എൺപത്തി നാല് പൂജ്യം അഞ്ച്, എൺപത്തി നാല് പൂജ്യം അഞ്ച്. എല്ലാ വിന്നേഴ്സിനുള്ള അപ്ഡേഷൻസ് നമ്മൾ അറിയിക്കും കേട്ടോ. എൺപത്തി നാല് പൂജ്യം അഞ്ച്.
ഒരാളെ കൂടി സെലക്ട് ചെയ്യാം.
ഒരാളെയും കൂടി സെലക്ട് ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇരുപത് പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത്, ലാസ്റ്റ് നമ്പർ രണ്ടായിരത്തി പത്തൊമ്പത് ഉള്ള ആള്
അത് കുരുയില്ലാത്ത ചക്കയാണെന്ന് ചോദിച്ചാൽ എന്താ?
ആര്?
കുരുയില്ലാത്ത ചക്ക ഒന്നും മനസ്സിലായില്ല.
മനസ്സിലായില്ല.
പേസ്റ്റ് ചെയ്തോ? അഞ്ചാളായോ?
അഞ്ചാളായി. ഫസ്റ്റത്തെ ആള് റെസ്പോണ്ട് ചെയ്തതാണ്.
ഒന്ന് ചെയ്തു. രണ്ടാമത്തെ ആള്
രണ്ടാമത്തെ ആളെ നോക്കുകയാണ്, ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. മൂന്നാമത്തെ ആള്
മൂന്നാമത്തെ ആളെ നോക്കട്ടെ. മുന്നൂറ്റി ഇരുപത്തി നാല് ലാസ്റ്റ് നമ്പറുള്ള ആള്. ആ Ranjith P R Thrissur.
ആ
Okay, congratulations. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അറിയിച്ചു തരും.
മൂന്നാൾക്ക് ഇനിയും ചാൻസ് ഉണ്ട്. മൂന്നാളെ റീപ്ലൈ വന്നിട്ടില്ലല്ലോ.
പിന്നെ അതിന് നോക്കിയിട്ടില്ല. ദാ മുനവ്വർ സുൽത്താന കാലിക്കറ്റ്.
ഓക്കെ, അപ്പോൾ മൂന്നാൾ റീപ്ലൈ വന്നല്ലേ?
ഓക്കെ, മൂന്ന് പേര് തന്നു. ഇനി ലാസ്റ്റത്തെ ആളെയും കൂടി ഒന്ന് നോക്കട്ടെ, എന്നിട്ട് രണ്ടാമത്തെ ആളെ നോക്കാം. രണ്ടാമത്തെ ആളെ ടൈം തീർന്നിട്ടുണ്ട്.
ഏകദേശം തീരാനായിട്ടുണ്ട്.
ആ രണ്ടായിരത്തി പത്തൊമ്പത് ഷെറിൻ മലപ്പുറം, കൺഗ്രാജുലേഷൻസ്.
ഓക്കെ,
ഓക്കെ, നമുക്ക് രണ്ടാമതായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ആളെ റെസ്പോണ്ട്
ആള് ലൈവിൽ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് റെസ്പോൺസ് തരാത്തത്. അതിന് പകരം നമുക്ക് പുതിയ ആളെ സെലക്ട് ചെയ്യാം. ഒന്നും കൂടെ ചെക്ക് ചെയ്യാം അല്ലേ? ഇപ്പം എത്ര സമയം?
ആ ആ ഇപ്പോൾ ഒമ്പത് മണിയാൾക്ക് അമ്പത്തേഴിനാണ് സെലക്ട് ചെയ്തത്, ഇതുവരെ ഇല്ല.
ഇത് റീപ്ലൈ ഇല്ല.
ആ
അപ്പോൾ ലൈവിൽ ഇയാൾ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒരു വിജയം കൂടെ സെലക്ട് ചെയ്യാം. ആരാണോ ആദ്യം റീപ്ലൈ തരുന്നത് അവരെ വിജയമായിട്ട് പ്രഖ്യാപിക്കാം കേട്ടോ. ഇതാ
കഴിഞ്ഞു. അറുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് ലാസ്റ്റ് നമ്പർ അറുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് ഉള്ള ആള് അറുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ്. ഫുൾ നമ്പർ പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് മുപ്പത്തൊന്ന് അറുപത്തേഴ് തൊണ്ണൂറ്റിയേഴ്.
രണ്ടാമത്തെ ആളൊന്നുകൂടെ സെലക്ട് ചെയ്തു,
രണ്ടാമത്തെ ആള് ഇരുപത്തഞ്ച് അറുപത്തേഴ്
വന്നിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും ലൈവിൽ ഉണ്ടാവില്ല എന്ന് മനസ്സിലായി.
വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ആ ഉണ്ടാവില്ല. ആ
അവസാനത്തെ ആള് ഓപ്പൺ ചെയ്ത് വെച്ചാൽ അറിയാം ടൈപ്പിംഗ് ഉണ്ടോ
അവസാനത്തെ ആള് എട്ട് അമ്പതിന് ലാസ്റ്റ് സീന്.
പോയതാണ്.
ലൈവ് കാണുന്നുണ്ടെങ്കിൽ,
ലൈവ് കാണുന്നുണ്ടെങ്കിൽ ആ ഓൺലൈനിൽ വരും. ഇപ്പോൾ
ഇല്ലെങ്കിൽ നമ്മൾ വേറൊരാളെടുക്കും.
നമ്മൾ പുതിയ ആളെ എടുക്കും.
ആ
അപ്പോൾ കിട്ടാത്താലും ആരും വിഷമിക്കണ്ട. നമ്മൾ അടുത്ത മാസം മുതൽ അപ്ഡേറ്റുകളൊക്കെ മാറ്റും. അല്ല, കോൺടാക്റ്റിൻ്റെ രീതികൾ കുറച്ച് മാറ്റം വരുത്തി ക്യാഷ് പ്രൈസൊക്കെ കുറേ ആൾക്കാർ കിട്ടുന്നില്ല പറയുന്നുണ്ട്. അതേപോലെ വേറെ എന്തെങ്കിലും പറയണേ, കുറേ ആയി പങ്കെടുക്കണു. അപ്പോൾ പിന്നെ
ആ കുറേ ആയി പങ്കെടുക്കണം, നമുക്ക് കിട്ടണില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ആ
ഒരു എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണേ. ഇപ്പോൾ എന്തായാലും ഒരാൾക്ക് നമുക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കാൻ പറ്റും. വിജയികൾക്ക് എല്ലാ ആഴ്ചയിലും ക്യാഷ് പ്രൈസ് ഉണ്ടാവും പ്ലാനിലുണ്ട്. സക്സസ് ആവോ ഇല്ലേ എന്നുള്ളതാണ് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് വരുന്ന സെയിലിനനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ഇനി രണ്ടാളെ കിട്ടിയില്ലെങ്കിൽ നമുക്ക്
ആ ലാസ്റ്റത്തെ ലാസ്റ്റത്തെ ആള് ആ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് സെലക്ട് ചെയ്ത ആള് മുർഷിദ കെ പി മലപ്പുറം. ഈ മുർഷിദ കെ പിക്ക് വേറെന്തോ ഒരു സാധനം ഇതിനു മുമ്പ് കിട്ടിയ പോലെ ഒരു കുറെ മുകളിൽ വേറെന്തോ. ആ ഇയാൾക്ക് നമ്മളൊരു അഞ്ഞൂറ് ഇട്ടെടുത്തതാണ്.
ഇത്
ഈ മുർഷിദാക്ക് നമ്മൾ ഇതിനു മുമ്പൊരു ലൈവിൽ പങ്കെടുത്തിട്ട് ഉള്ളൊരു ഇതാ ഇതാ ഞാൻ കണ്ടത്, ഓപ്പൺ ആക്കിയപ്പോ തന്നെ ഇതാ കണ്ടത്.
ലൈവിൽ പങ്കെടുക്കും
മുർഷിദ കെ പി മലപ്പുറം നല്ല എന്താ പറയാ ലക്കുള്ള ആളാണ്.
ഭാഗ്യവാനാണ്.
കൺഗ്രാചുലേഷൻസ്. മലപ്പുറത്ത് എവിടെയാണാവോ? ഓക്കെ, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അറിയിച്ചു തരും, എല്ലാവർക്കുള്ള ഡീറ്റെയിൽസ് അറിയിച്ചു തരും. അതേപോലെ തന്നെ അടുത്ത ആഴ്ചത്തെ പോസ്റ്റർ നാളെ തന്നെ ഇറങ്ങും.
അപ്പോൾ പങ്കെടുത്താലും
ആ ഓക്കെ. എനിക്ക് ഇന്ന് കിട്ടി വണ്ടിയോട് പ്രണയം പറഞ്ഞ ആള്, കൺഗ്രാജുലേഷൻസ്, സക്സസ് ആകട്ടെ, എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഓക്കെ, നല്ലൊരു ദിനം ആശംസിക്കുന്നു. അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞാൽ റെഡ് അലേർട്ട് ആണ്. നമ്മൾ ഈ നിൽക്കണ ഭാഗത്ത് അങ്ങനെ പ്രത്യേകിച്ച് മഴയും കാര്യങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല.
സാധാരണ ഉള്ള പോലത്തെ ഉള്ള മഴയുള്ളൂ, അങ്ങനെ ഹെവി റെയിനൊന്നുമില്ല.
ഇന്ന് നമുക്ക് ആ വിന്നേഴ്സ് വന്നിട്ടുണ്ട്.
ആ ആ ആ നാല് ആ നാല് ഫാമിലി വന്നിട്ടുള്ളത്.
ആ, ഇന്ന് മൂ- നാല് റൂം നാല് റൂമല്ലേ ഫാമിലിയാണെന്നുള്ളത്.
ആ
ഉം, ഉം.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഓൾ the best. നമുക്കിനി അടുത്ത ആഴ്ചത്തെ ലൈവിൽ കാണാം.